എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഓഫ്, അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് പറയട്ടെ, എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. പിന്നെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ആദ്യം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് സിറിയയിലാണല്ലോ. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസാദ് അറിയാമല്ലോ, സിറിയൻ പ്രസിഡൻറ്റ്, ഇറാൻ്റെയും റഷ്യയുടെയൊക്കെ പിന്തുണയുടെ അദ്ദേഹം ഇപ്പോൾ റഷ്യയിലെത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ലേറ്റസ്റ്റ് അവിടുത്തെ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ ചില മീഡിയാസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വിമാനം ഇവർ ഡമാസ്കസിൽ ഒപ്പോസിഷൻ ഫോഴ്സ് എത്തിയപ്പോൾ അത് കാണാതെ കുറച്ച് അദ്ദേഹം വിമാനത്തിൽ കയറി, പിന്നെ കുറച്ച് കഴിയുമ്പോൾ റഡാറിലും പോയി എന്നൊക്കെ പറഞ്ഞു. ഇവിടുത്തെ കുറേ മീഡിയാസ്, എൻ്റെ അമ്മോ, ഞാനപ്പോഴേ പറഞ്ഞു, ഗ്രൂപ്പിലേ പറഞ്ഞു, അത് ഞാനെന്നല്ല, കാരണം അത് ഔദ്യോഗികമായിട്ടുള്ള ഒരു സൈറ്റുകളിൽ നിന്ന് നമുക്കപ്പോഴും അങ്ങനെ കിട്ടിയിട്ടില്ല. എവിടെയാണ് അദ്ദേഹം അറിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ ഇവിടെയുള്ള ഒരുപാട് മീഡിയാസ്, I mean ചില നാഷണൽ ഓൺലൈൻ സൈറ്റുകളൊക്കെ അങ്ങനെ കൊടുക്കാൻ തുടങ്ങി. ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്നുണ്ട്, അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക. അദ്ദേഹം റഷ്യയിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വരുന്നത് അങ്ങനെയാണ് അവിടുത്തെ മീഡിയാസ്. കാരണം റഷ്യ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഇവർ. അപ്പോൾ ബൈഡൻ ഇപ്പോൾ പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇത് അമേരിക്കൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് റഷ്യ വീക്കായി എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇതൊക്കെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് ആരാണ് ഇവരെ ഹെൽപ്പ് ചെയ്തത് എന്നുള്ളത് വേറൊരു കാര്യം. ഇസ്രായേൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ ഭാഗത്ത് സിറിയയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവർ ഗോളൻ കുന്നുകൾക്കൊക്കെ കൂടുതൽ അവിടെയൊക്കെ ജാഗ്രത കൂടുതൽ കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെയുള്ള ചിന്തകളൊക്കെ അമേരിക്കയുമായിട്ട് പറഞ്ഞതിനെ കുറിച്ചൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇസ്രായേൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അത് സിറിയൻ ആർമിൻ്റെ ഓരോ ഇതൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ വെപ്പണൊക്കെ കൂട്ടി വെച്ച സ്ഥലത്തേക്കൊക്കെയാണ് അറ്റാക്ക് ചെയ്തിട്ട്. ഇന്നലെ ഒരുപാട് അറ്റാക്കുകൾ സിറി നടത്തിയിട്ടുണ്ട്. പിന്നെ UK, US ഇവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസാദിൻ്റെ ഇതിനെതിരാണുള്ളത്. അവരൊക്കെ ഈ അസാദിൻ്റെ വീഴ്ചയെ അവർ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരുടെ സംസാരം വരുന്നത്.
അതാണ്. പക്ഷേ ഇത് ഇറാനൊരു തിരിച്ചടി കിട്ടിയെന്നുള്ള രീതിയിലാണ് ഇസ്രായേൽ പറയുന്നത്, അസാദിൻ്റെ വീഴ്ച എന്ന് പറയുന്നത്. ഇതെന്താന്ന് ഒരു വേറൊരു കാര്യം, ഇപ്പോൾ ഹിസ്ബുള്ളൻ്റെ ആളുകൾ അവരൊക്കെ ഒരുപാട് പേര് ലെബനോനിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതേപോലെ ഇറാന് എല്ലാ കാര്യത്തിനും ഇറാൻ്റെ ഭാഗങ്ങൾ നോക്കുന്നതിന് വേണ്ടി റെഡിയായി നിൽക്കുക. റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ടായതുകൊണ്ട് റഷ്യ ഫുള്ള് റഷ്യ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ മെഷേഴ്സും എടുത്തേക്കാം. അതോടുകൂടി സിറിയ എന്തായി, ഇവർക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നു. ഈ ഒരു കാര്യം ISIL advantage എടുക്കാൻ സഹായിക്കില്ല എന്ന് US പറഞ്ഞതായിട്ട് ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അത് അൽ ജസീറ പറയുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഇപ്പോൾ അവർ പ്രസിഡൻഷ്യൽ പാലസിലെത്തി എന്നാണ് പറയുന്നത് ഈ ഒപ്പോസിഷൻ ഫോഴ്സ് അസാദിൻ്റെ. അദ്ദേഹത്തിൻ്റെ റെസിഗ്നേഷൻ റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം കിടക്കുന്നത്. അവിടെ ഒരുപാട് പേര് ചില ഫോട്ടോസുകളൊക്കെ തുർക്കിഷ് പ്രസിഡൻറ്റ് എർദോഗാൻ്റെ ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്, അവർ പിടിച്ചുയർത്തുന്നുണ്ട്. ഒരു പ്രത്യേക ലോകം മൊത്തം എന്തായാലും എന്താണ് വലിയ രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത് എന്താണ് എന്നുള്ളത്, ഒരു എന്തൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും അവർക്ക് ആരാണ് സഹായം അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അത് എന്തായാലും ഇറാനും റഷ്യയും ഒന്നും ആവില്ല. അവർക്ക് ആയുധങ്ങൾ വേറെ വഴിയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. കൊണ്ടാണ് അവർക്കിങ്ങനെ അവരെന്തായാലും ഇതിലിപ്പോൾ ഭാഗങ്ങൾ ഉണ്ടായിരുന്നു മുമ്പ് തന്നെ. അപ്പോൾ ഒരു എന്തായാലും അസാദിന് ഒരുപാട് വിമർശനങ്ങളൊക്കെ മുമ്പ് ഉണ്ടല്ലോ, അറിയാമല്ലോ. പണ്ടത്തെ ഒരുപാട് ആളുകൾ മരിച്ച സരിൻ, I mean chemical attack, ഈ സരിനല്ല കേട്ടോ നമ്മുടെ സ്ഥാനാർത്ഥി സരിൻ തന്നെ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊക്കെ പഠിക്കണ കാലത്തായിരുന്നത്, ഞാനത് ഓർക്കുന്നുണ്ട്. ഒരുപാട് ഒരു ക്ലിനിക്കിലൊക്കെ കോട്ടൺ കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാവും. അതേപോലെ ഒരുപാട് എൻ്റെ ഫേസ്ബുക്കിൽ ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടാവും ആ ഫോട്ടോ. എന്താ ഈ ജനാസ എന്തായാലും പറയാം, കഫം പുടയിൽ പൊതിഞ്ഞാണ്ട് ഒരുപാട് കുഞ്ഞുങ്ങൾ വരി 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 വരിയൊക്കെ വെച്ചങ്ങനെ ഉണ്ടാവും. ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് പോലെ ജനാസകൾ ഇങ്ങനെ വെച്ചങ്ങനെ ഉണ്ടാവും ഒരുപാട് സൊഫുകൾ. അതേപോലെ ആയിരുന്നു അന്ന് കെമിക്കൽ അറ്റാക്ക് നടന്നിട്ടുള്ളത്. ഇപ്പോഴും ആയാലും അപ്പോഴായാലും എല്ലാവരും, ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അവിടെ ഒരു സ്ട്രൈക്ക് നടത്തി പോകുന്നുണ്ട് സിറിയയിൽ. പണ്ടും അങ്ങനെയായിരുന്നു. പണ്ടും റഷ്യയും ഫ്രാൻസും എല്ലാവരും വന്നാണ്ട് ഒരു സ്ട്രൈക്ക് നടത്തി പോകും. ISILനെ നേരിടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അവരൊക്കെ അന്ന് അറ്റാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കെമിക്കൽ അറ്റാക്ക് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ആരാണ് ഏതാണ് എന്നുള്ളതൊക്കെ അത് വേറെ ഇനിയും ഇന്ത്യയിൽ കുറിച്ച് ഇപ്പോഴും അറിയത്തില്ല. എന്തായാലും അത് ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ വിവാദം ഉണ്ടാകുന്ന ഒരു കാര്യമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മീഡിയാസൊക്കെ അസാദിനെതിരെ ആ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഒരു വലിയ പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കരുതും, എന്താണ് ഇയാൾ ഇങ്ങനെ പറയുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഭംഗി വാക്കിന് വേണ്ടിയിട്ട് അടിച്ചു വിട്ട് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റുകൾ പറ്റാതിരിക്കണം. കാരണം എന്താ അങ്ങനെ പറയുന്ന ചാനലല്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഗാസയിലെ പ്രോബ്ലം സോൾവ് ആയിട്ടില്ല. ലെബനോൻ സീസ് ഫയർ ആണ്. പക്ഷേ ഞാൻ പറഞ്ഞ ഇന്നലെ അറ്റാക്കിൽ 6 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ട്രംപ് ഒന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റോ TV interview അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതാണ് ആശയം. ഇന്നിപ്പോൾ നേരത്തെ ആസാദ് എന്താണ് ഇങ്ങനെ ആയിന്ന് പറഞ്ഞ മീഡിയാസിൻ്റെ റിപ്പോർട്ടാണത്. അതുകൊണ്ട് ഉറപ്പിക്കേണ്ട. ഒന്നുകൂടി മറ്റുള്ള അതായത് ട്രംപ് നാറ്റോയിൽ നിന്നൊക്കെ ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞു, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാട്ടെ. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ വയ്യ. ഏതായാലും അദ്ദേഹം പാരീസിൽ എന്തായിട്ടുണ്ട്, സെലൻസ്കിയെ കണ്ടിട്ടുണ്ട്. അതേപോലെ ഇമ്മാനുവൽ മാക്രോണുമായി സംസാരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടപടിയുമായിട്ട് അദ്ദേഹം പോകുന്നുണ്ട്. ഗോൾഡ് ഇതിൻ്റെയൊക്കെ ഇടയിൽ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് രാവിലെ മാർക്കറ്റ് പുലർച്ചെ തുറന്നപ്പോൾ ഒരൊറ്റ ഉയർച്ച നടത്തി ആദ്യം, പിന്നെ ജസ്റ്റ് താഴേക്ക് പോയി, ജസ്റ്റ് ഒന്ന് താഴേക്ക് പോയി, പിന്നെ ഒന്ന് ഒരു സ്റ്റഡി ലെവലിലാണ്. എന്നാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഇപ്പോൾ +2 US ഡോളറിൻ്റെ പിൻബലത്തിൽ. ഓക്കെ, അപ്പോൾ ഗോൾഡ് 7115 ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ 56,920 ഇന്ന് സ്വർണ്ണവില 56,920 തന്നെ തുടരുന്ന അവസ്ഥയിലൂടെയാണ്, മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ തിങ്കളാഴ്ച പ്രത്യേകിച്ചൊന്നും നോക്കാം, ഇപ്പോൾ എന്താ അതൊരു മന്ത് പിടിച്ച പോലെ ആയിരിക്കും എന്ന്, മന്ത് എന്ന് പറയാം, ഒരു രോഗത്തിനെയും കുറ്റം പറയാൻ വയ്യ കേട്ടോ. മന്ത് ആയാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട് അറിയാം. അപ്പോൾ അങ്ങനെയല്ല ഉദ്ദേശിച്ച്, മന്ദമായിട്ട് പോകുന്ന ഒരു രീതിയിലുണ്ടല്ലോ, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് തിങ്കളാഴ്ച. പക്ഷേ ഇപ്പോൾ തിങ്കളാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം 2 ദിവസത്തെ അനക്കമില്ലായ്മ എങ്ങനെ റിയാക്റ്റായിട്ട് ഓവർ പുലി പതുങ്ങുന്നത് കുതിക്കാനായിരിക്കും എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ എന്തിനാണ് എന്നുള്ളത് നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. എങ്ങനെയായിരുന്നു മാർക്കറ്റ് വീക്കിൻ്റെ സ്റ്റാർട്ടിങ് ബിഹേവ് ചെയ്യുന്നതെന്ന്. അപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. അൺസർട്ടനിറ്റി, സിറിയയിലെ അൺസർട്ടനിറ്റി ഒരു അതിൽ ഫാക്ടർ ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു കാര്യം. ഓക്കെ, എന്തായാലും അത് എല്ലാവരും നോക്കുകയാണ് എന്തൊക്കെയാണ് എന്നുള്ളത്. ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും. ഇന്ത്യയിലും അതേപോലെ ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരുപാട് കമൻറ്റുകൾ ഇന്ത്യയിൽ വായിച്ചു. നമ്മളെ ഒരു വീഡിയോ ഉണ്ട്, മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിങ്ങനെ കുത്തി പൊങ്ങി ഇങ്ങനെ പോകുന്നുണ്ട് എന്തോ ആൾക്കാർ കണ്ടിട്ട്. ഞാൻ അങ്ങനെ ഒരുപാട് വീഡിയോസ്, പഴയ വീഡിയോസ് ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരുപാട് ഡിലീറ്റാക്കി കഴിഞ്ഞു. അത് പക്ഷേ ഒരു വീഡിയോ ഞാൻ അതിൽ ഡിലീറ്റ് ആക്കാതെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുണ്ട് കുത്തി പൊന്തി അങ്ങനെ പോകുന്നത്. എന്തോ ഒരു എന്താണ് ഒരു ഹൗസ്, അതായത് ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നതിനിടക്ക് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വീട് കണ്ടിട്ട് ആ വീടിൻ്റെ എന്താണ് ആ വീടിൻ്റെ ഒരു ഇതിട്ടതായിരുന്നു, വീട്ടുപണി എടുക്കുന്നതിൻ്റെ അതിൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു അത്ര ഇന്നലെ. അപ്പോൾ അങ്ങനെ ഓക്കെ, അപ്പോൾ ഓരോരുത്തർ പറയുന്നത് എൻ്റെ നാട്ടിലാണ്, അതെൻ്റെ ബന്ധുക്കളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ. ഓക്കെ, അത് കണ്ടവർക്കറിയാം. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ജസ്റ്റ് വേറെന്തോ പറയാൻ കരുതി. ഞാനിത് ഈ വീടിൻ്റെ കാര്യം പറയാൻ വേണ്ടി അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയി. പക്ഷേ ഈ വീഡിയോ സെറ്റാക്കിയതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം അത് തന്നെയാണുള്ളത് പറയാനുള്ളത്. ഇനി അടുത്ത അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.